നമസ്കാരം. കഞ്ചാവ് വലിച്ചതിന് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കൊളനി വലുംപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച കേസുമായി ബന്ധപ്പെട്ട് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത വിട്ടയച്ചതിനു ശേഷം സുരേഷിനെ മുൻവിരോധം കാരണം മറ്റൊരാൾ മർദ്ദിച്ചുവെന്ന് സുഹൃത്തിന്റെ മൊഴി വാങ്ങി ഇന്നലെയാണ് കോയിപ്രം പോലീസ് പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സുരേഷിന്റെ ശരീരത്തിലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന പരിക്കുകൾ ഈ സംഭവത്തിൽ നിന്നുണ്ടായത് എന്ന് വരുത്തി തീർക്കാനുള്ളതാണ് പുതിയ കേസെന്നാണ് സംശയം. പക്ഷേ ഈ കേസ് പോലീസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കുകയാണ്. മാർച്ച് പതിനാറിനാണ് കഞ്ചാവ് ബീഡി വലിച്ചതിന് രണ്ടംഗ പോലീസ് പെട്രോളിംഗ് സംഘം സുരേഷിനെ കസ്റ്റഡിയിലെടുത്തത്. അന്ന് തന്നെ എ ഡി പി എസ് കേസെടുത്ത് വിട്ടയച്ചു. പിന്നീട് പത്തൊമ്പതിന് വീണ്ടും പോലീസ് ഇയാളെ വിളിച്ചുകൊണ്ടുപോയി. ഇരുപത്തിരണ്ടിന് സുരേഷിന്റെ മൃതദേഹം കൊന്നിക്കും കുമ്പഴയ്ക്കുമിടയിൽ ഇളക്കൊള്ളൂരിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൊന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സുരേഷ് തൂങ്ങി മരിച്ചതാണെന്ന് തെളിഞ്ഞു. പക്ഷേ നാല് വാരിയെല്ലുകൾക്ക് ഒടിവുണ്ടെന്നും ശരീരത്ത് പരിക്കുകളുണ്ടെന്നും പുറത്തും പിൻഭാഗത്തും ചൂരൽ കൊണ്ട് അടിച്ച പാടുകളുണ്ടെന്നും കണ്ടെത്തി. ഈ പരിക്കുകൾക്ക് പോലീസ് മർദ്ദനത്തിലുണ്ടായതാണെന്ന സംശയമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെ പോലീസ് പ്രതിക്കൂട്ടിലായി. പോലീസ് മർദ്ദനം നടന്നുവെന്ന സംശയം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തിനെ നിയോഗിച്ചു. ഇതിനു മുൻപ് additional S P R Binu സ്വന്തം നിലയിൽ അന്വേഷിച്ച് സുരേഷ് തൂങ്ങി മരിച്ചതാണെന്ന് ഉറപ്പിച്ചു. ഇയാൾ പോയ വഴികളും കണ്ടെത്തി. അപ്പോഴും പോലീസ് മർദ്ദനമെന്ന സംശയം നിലനിൽക്കുന്നു. മർദ്ദിച്ചുവെന്ന പഴി പോലീസിന്റെ തലയിൽ നിന്ന് മാറ്റാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് പുതിയ എഫ്ഐആർ എന്നാണ് സൂചന. കോയിപ്രം സ്വദേശി ട്യൂട്ടർ എന്ന് വിളിക്കുന്ന അരീഷ് എന്നയാളെ പ്രതിയാക്കിയാണ് കേസ്. സുരേഷിന്റെ കൂട്ടുകാരൻ വരയന്നൂർ കൈരളിപ്പടി വില്ലാത്ത് പറമ്പിൽ വീട്ടിൽ അനീഷ് കുമാറിന്റെ മൊഴി എടുത്താണ് ഇന്നലെ കോയിപ്രം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ബി എൻ എസിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി പതിനേഴ് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എഫ്ഐആറിൽ പറയുന്നതനുസരിച്ച് അനീഷിന്റെ ബൈക്ക് പോലീസ് പിടികൂടി വലിയ തുക പിഴ ഈടാക്കാൻ കാരണക്കാരനായത് സുരേഷാണ്. ഇതിന്റെ വിരോധം നിമിത്തം സുരേഷിനെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നു അത്രേ. ഇതിന് സാക്ഷിയാണ് അനിൽകുമാർ. മാർച്ച് പതിനാറിന് ബോട്ട് എന്ന് വിളിക്കുന്ന സുരേഷ് കഞ്ചാവ് വലിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടെ എത്തിയ പോലീസ് പ്രതിയുടെയും കൂട്ടുകാരുടെയും ബൈക്കുകൾ പിടിച്ചെടുത്ത് കേസെടുത്തു. ഇതിന് പിന്നീട് അദാലത്തിൽ വൻതുക അടയ്ക്കേണ്ടി വന്നു. ഇതിന് കാരണമായത് സുരേഷ് തങ്ങളുടെ അടുത്തുനിന്ന് കഞ്ചാവ് വലിച്ചതാണ്. പത്തൊമ്പതിന് രാത്രി എട്ട് മുപ്പതിന് അനിൽകുമാറും പ്രതി ഹരീഷും ഒരു ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ സുരേഷ് എതിരെ വരുന്നത് കണ്ടു. ബൈക്കിൽ വൻ തുക പിഴ ഒടുക്കേണ്ടി വന്ന വിരോധം നിമിത്തം ഹരീഷ് സുരേഷുമായി വാക്കുതർക്കമുണ്ടായി. അനിൽ തടസ്സം പിടിച്ചെങ്കിലും ഹരീഷ് മുഷ്ടി ചുരുട്ടി സുരേഷിന്റെ മുതുകത്തും നെഞ്ചത്തും ഇടിച്ചു. നെഞ്ചിനു താഴെ ചവിട്ടിത്തള്ളി താഴെയിടുകയും ചെയ്തുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഈ എഫ്ഐആറും അതിൽ പറയുന്ന മൊഴിയും സംശയാസ്പദമാണ്.
അനിലിന്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഹരീഷിന്റെ ബൈക്ക് പിടിച്ചുകൊണ്ടുപോയതിന് പിഴ അദാലത്തിലാണ് അടയ്ക്കേണ്ടി വന്നത്. തലേന്ന് പിടിച്ച ബൈക്കിന് പിറ്റേന്ന് അദാലത്ത് നടത്തി പിഴ അടയ്ക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് പ്രസക്തം. പിന്നീടാണ് അദാലത്ത് നടന്നതെങ്കിൽ അപ്പോഴും സുരേഷ് ജീവൻ ഒടുക്കിയിരുന്നു. ഇതിലെല്ലാം ഉപരി മാർച്ച് പത്തൊമ്പതിന് തന്റെ സാന്നിധ്യത്തിൽ നടന്ന ഒരു അടിപിടിയുടെ മൊഴി നൽകാൻ അനിൽകുമാർ എന്തിന് മെയ് ഇരുപത്തിമൂന്ന് വരെ കാത്തിരുന്നുവെന്നതും ദുരൂഹമാണ്. സുരേഷിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നത് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുള്ളത്. കേസിൽ പോലീസ് മർദ്ദനം സംശയിക്കപ്പെടുന്നത് ഒഴിവാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. മരണമടഞ്ഞ സുരേഷിന്റെ ബന്ധുക്കളോ സമുദായ സംഘടനയോ വലിയ പ്രക്ഷോഭവുമായി രംഗത്ത് വരാതിരിക്കുന്നത് പോലീസിന് തുണയാണ്. എസ് ഡി പി ഐ ഒഴികെ രാഷ്ട്രീയ പാർട്ടികളും ഇതേപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ അനുകൂല സാഹചര്യം മുതലാക്കിയാണ് കേസ് അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള നീക്കം നടക്കുന്നത്. തന്നെ ഹരീഷ് മർദ്ദിച്ചിരുന്നതായി സുരേഷ് മരിക്കുന്നത് വരെ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ പോലീസ് തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സുരേഷ് വാഹനം ഓടിക്കുന്ന വീട്ടിലെ വീട്ടമ്മയോട് പറഞ്ഞിരുന്നു. ശരീരമാസകലം മർദ്ദനമേറ്റുവെന്നും തന്നെ ഇനി ഒന്നിനും കൊള്ളില്ലെന്നുമാണ് സുരേഷ് പറഞ്ഞതെന്നാണ് കൊന്നി പോലീസിന്റെ ആദ്യ അന്വേഷണത്തിൽ വീട്ടമ്മ മൊഴി കൊടുത്തത്. ഇപ്പോഴും അവർ ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. നാല് വാരിയലുകൾ ഒടിഞ്ഞുവെന്നും പിൻഭാഗത്ത് ചൂരൽ കൊണ്ട് അടിയേറ്റിരുന്നുവെന്നും ഈ പരിക്കുകൾക്കെല്ലാം സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ദിവസം മുതൽ പഴക്കമുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. പോലീസ് മർദ്ദനത്തിൽ മനംനൊന്ത് സുരേഷ് ജീവനൊടുക്കിയതെന്നാണ് സംശയിക്കുന്നത്. സുരേഷ് സ്വയം തൂങ്ങി മരിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ അതിലേക്ക് നയിച്ച മർദ്ദനം പോലീസിന്റെ തലയിൽ നിന്ന് മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.